Welcome back to my channel. നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാവുന്നതാണ്. ഇന്ന് നമ്മൾ ഊട്ടിയിലെ ട്രെയിൻ യാത്രയെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. വിനോദസഞ്ചാരികൾ ഒഴുകുന്ന ഊട്ടിയിൽ നിങ്ങൾക്ക് തിരക്കില്ലാതെ നല്ല രീതിയിൽ ഊട്ടിയുടെ വിവിധ ഗ്രാമങ്ങളിലൂടെ സഞ്ചരിക്കാനുള്ള അവസരമാണുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് നീങ്ങാം. അപ്പം തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാവുന്നതാണ്. ഊട്ടിയിലെ ട്രെയിൻ യാത്ര വളരെ രസകരം തന്നെയായിരിക്കും. മൂന്നൂരിൽ നിന്ന് ഉദകമണ്ഡലത്തിലേക്കുള്ള ട്രെയിൻ യാത്രയാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഒട്ടും മിസ് ചെയ്യേണ്ട, ഊട്ടിയുടെ ഗ്രാമങ്ങളിലൂടെ നമുക്ക് സഞ്ചരിക്കാം. അങ്ങനെ നമുക്ക് മുമ്പിൽ ട്രെയിൻ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഊട്ടിയിലേക്ക് പോകുന്ന മിക്കപേരും എത്തിപ്പെടുന്നത് പല രീതിയിൽ തിരക്കുള്ള സ്ഥലങ്ങളിൽ തന്നെയായിരിക്കും. എന്നാൽ ഈ ട്രെയിനിലാണെങ്കിൽ നമുക്ക് ആസ്വദിച്ച് പോകാവുന്നതാണ്. ഫ്രണ്ട്സിന് കൂടെയാവട്ടെ, ഫാമിലിക്ക് കൂടെയാവട്ടെ, എങ്ങനെ പോവുകയാണെങ്കിലും നിങ്ങൾക്ക് വളരെ ആസ്വദിച്ചു കൊണ്ട് പോകാവുന്ന ഒരു യാത്ര തന്നെയായിരിക്കും ഇതിൽ ലഭിക്കുന്നത്. ഏകദേശം 150 രൂപ മുതൽ 300 രൂപ വരെയാണ് ടിക്കറ്റിൻ്റെ വില എന്ന് പറയുന്നത് ഒരാൾക്ക്. അപ്പോൾ തീർച്ചയായിട്ടും ഊട്ടിയിലെ ഗ്രാമപ്രദേശങ്ങളിലൂടെ, ഊട്ടിയിലെ ചെറിയ ചെറിയ ഗ്രാമങ്ങളിലൂടെയാണ് നമ്മൾ ഈ ട്രെയിനിലൂടെ സഞ്ചരിക്കുന്നത്. തീർച്ചയായിട്ടും അതിമനോഹരമായ മരങ്ങളടങ്ങുന്ന കാഴ്ചകളാണ് ആദ്യം നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഉയർന്നു നിൽക്കുന്ന അതിമനോഹരമായ മരങ്ങൾ, അതിനോട് ചേർന്ന് നമുക്ക് താഴ്വാരങ്ങൾ കാണാം. ഊട്ടിയിലെ ചെറിയ ചെറിയ ഗ്രാമങ്ങൾ, കൊച്ചു കൊച്ചു ഗ്രാമങ്ങളിലെ ആ വീടുകൾ എല്ലാം തന്നെ മനോഹരമായ കാഴ്ചകളാണ് നമുക്ക് ഈ ഒരു ട്രെയിൻ യാത്രയിൽ ലഭ്യമാകുന്നത്. നിലവിൽ മേട്ടുപ്പാളയം വഴി മറ്റൊരു ട്രെയിൻ യാത്രയും ഉണ്ടെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടെങ്കിൽ പോലും ഈ ഒരു ട്രെയിൻ യാത്ര മുടക്കാതെ നിങ്ങൾ പോവേണ്ടത് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കാണാം, തേയിലത്തോപ്പുകൾ കൊണ്ടും അതുപോലെ മറ്റു പുഷ്പങ്ങൾ കൊണ്ടും പച്ചപ്പ് കൊണ്ടും മനോഹരമായ ഊട്ടിയിലെ ഈ ഒരു ട്രെയിൻ യാത്ര വളരെ തണുപ്പുള്ള അന്തരീക്ഷത്തിൽ നല്ല മികച്ച രീതിയിൽ നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു യാത്ര തന്നെയാണ് ഇത് എന്നതിൽ യാതൊരു സംശയമില്ല. ഇപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് മരങ്ങൾ ഇപ്പോൾ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഉയർന്നു നിൽക്കുന്ന ഈ ഒരു മരങ്ങളുടെ ഭംഗിയൊക്കെ നിങ്ങൾ നേരിട്ട് കാണുകയാണെങ്കിൽ ഇതിലും അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ആസ്വദിക്കാവുന്നതാണ്. ആ തണുത്ത കാറ്റ് എല്ലാം കൊണ്ടും ഒരു മനോഹരിത നമുക്ക് ഈ ഒരു യാത്രയിൽ നിന്ന് ലഭിക്കുന്നതാണ്.
ഏകദേശം നമുക്ക് ഇവിടെയുള്ളത് ഒരു 1.5 മണിക്കൂറോളമുള്ള ഒരു യാത്രയാണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ 2 മണിക്കൂറിൻ്റെ അടുത്ത് എന്തായാലും യാത്ര നമുക്ക് ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ സമയം പോകുന്നത് പോലും നമ്മൾ അറിയുന്നില്ല. കാരണം നമ്മൾ ട്രെയിൻ കയറിയത് മുതൽ എൻഡ് ചെയ്യുന്നത് വരെ നമ്മൾ ഓരോ മനോഹരമായ കാഴ്ചകൾ മാത്രമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ആ ഓരോ കാഴ്ചകൾ നമ്മൾ കാണുക തന്നെ ചെയ്യുന്നത് തന്നെയായിരിക്കും. അപ്പം ഒരു പ്രാവശ്യം യാത്ര ചെയ്തവരാണെങ്കിൽ അവർക്ക് വീണ്ടും വീണ്ടും പോകണമെന്ന് തോന്നിയേക്കാം. ഒരുപക്ഷെ നമുക്ക് റിട്ടേൺ ടിക്കറ്റ് കൂടി ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഈ ടിക്കറ്റിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഗൂഗിൾ മാപ്പ് വഴി നോക്കുകയാണെങ്കിൽ അതിലുള്ള നമ്പറൊക്കെ ലഭ്യമാകുന്നതായിരിക്കും സ്റ്റേഷനിൽ നിന്ന്. അങ്ങനെ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾ സൈറ്റിലൂടെയൊക്കെ പെട്ടെന്ന് നിങ്ങൾക്ക് ടിക്കറ്റ് എടുക്കാവുന്നതാണ്. തീർച്ചയായിട്ടും ബുക്കിംഗ് നേരത്തെ ആവുന്നത് വളരെ നല്ലതായിരിക്കും. ഇപ്പം നിങ്ങൾ യാത്ര പോകുന്നതിന് ഒരു 3 ദിവസം മുമ്പ് അല്ലെങ്കിൽ 5 ദിവസം മുമ്പ് തന്നെ നിങ്ങൾ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് വെക്കുക.
കാരണം പെട്ടെന്ന് ടിക്കറ്റൊക്കെ പെട്ടെന്ന് ഫുള്ളാവുന്നതാണ്.
പെട്ടെന്ന് ബുക്കായിക്കൊണ്ട് എന്താ നമുക്ക് പിന്നെ നമ്മൾ പോകുന്ന അന്ന് ബുക്ക് ചെയ്യാൻ നോക്കുകയാണെങ്കിൽ ലഭിക്കണമെന്നില്ല. പിന്നെ നേരിട്ട് അവിടെ പോയി ബുക്ക് ചെയ്യുകയാണെങ്കിൽ ലഭിക്കണമെന്നില്ല. പിന്നെ ട്രെയിനിൻ്റെ തുടക്ക യാത്രയിൽ നമുക്ക് വിലക്കുറവ് തന്നെയാണ്. 100 രൂപ മുതലൊക്കെയാണ് സ്റ്റാർട്ടിംഗ് എന്ന് തോന്നുന്നു. പിന്നെ ഒരു 9 മണി മുതലൊക്കെ യാത്ര തുടരുന്ന സമയത്ത് ഏകദേശം 300 രൂപ അല്ലെങ്കിൽ 250 രൂപ ഒരാളിൽ നിന്ന് ഈടാക്കുന്നതാണ്. എങ്ങനെ പോയാലും എത്ര വില കൊടുത്തിട്ടാണെങ്കിലും ഒരുപാട് പേർ യാത്ര ചെയ്യുന്നത് തന്നെയാണിത്. തീർച്ചയായിട്ടും ഈ ഒരു യാത്രയിൽ നല്ല മനോഹരമായ കാഴ്ചകൾ, ഊട്ടിയിലെ ചെറിയ ഗ്രാമങ്ങളിലൂടെയാണ് നമ്മൾ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാവുന്നതാണ്. ഒരിക്കലും നമുക്ക് ഈ ഒരു യാത്ര നഷ്ടപ്പെടാനില്ല. അതുപോലെ തന്നെ വളരെ ആസ്വദിച്ചുകൊണ്ട് നിങ്ങൾക്ക് പോകാവുന്ന ഒരു യാത്ര തന്നെയാണ് ഇപ്പോൾ നിങ്ങൾക്ക് കാണാം. ഊട്ടിയിലെ ഒരു ചെറിയൊരു ഗ്രാമത്തിലൂടെയാണ് ഇപ്പോൾ നമ്മൾ സഞ്ചരിക്കുന്നത്. പച്ചപ്പ് കൊണ്ട് മനോഹരമായ ഇടം നമുക്ക് ഇപ്പോഴും കാണാം. അതുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ വീഡിയോയിൽ ഈ ട്രെയിൻ യാത്രയിൽ ഒരുപാട് കാഴ്ചകൾ നിങ്ങൾ മിസ് ചെയ്യാതെ കാണുക. അപ്പം ഒരുപാട് കാഴ്ചകൾ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സാധാരണഗതിയിൽ വീഡിയോ എടുക്കുന്നവരാണെങ്കിൽ ഇത്തരത്തിലൊന്നും ഇത്രയും ദീർഘിപ്പിച്ചുകൊണ്ടൊന്നും വീഡിയോ എടുക്കാറില്ല. എങ്കിൽ പോലും ഒരുപാട് കാഴ്ചകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് കുറഞ്ഞ സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് മികച്ച കാഴ്ചകൾ നൽകിക്കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് കാണാം തട്ട് തട്ടായിട്ടുള്ള ഒരു ചെറിയ തോട്ടമൊക്കെ നമുക്ക് അവിടെ കാണാവുന്നതാണ്. ഇതൊക്കെ തന്നെയാണ് ഊട്ടിയെ മനോഹാരിതയിലേക്ക് എത്തിക്കുന്നത്. പിന്നെ ഇവിടുത്തെ ഏറ്റവും ഈ ട്രെയിൻ യാത്രയിൽ ഏറ്റവും രസകരമായതും ഏറ്റവും ആസ്വദികമായതും എന്തെന്ന് വെച്ചാൽ നമ്മുടെ തുരങ്കത്തിലൂടെയുള്ള യാത്രയാണ്. മൂന്നോ നാലോ തുരങ്കങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കടന്നു പോകേണ്ടിയിരിക്കുന്നു. അത് വളരെ രസകരം തന്നെയായിരിക്കും ആ ഒരു ഇരുട്ടിലൂടെയുള്ള യാത്ര. അത് കഴിഞ്ഞ് നമുക്ക് ഒരുപാട് പാറക്കെട്ടുകൾ കൊണ്ട് നിറഞ്ഞ ഇടങ്ങളിലൂടെയുള്ള യാത്രയുമുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ രസകരം തന്നെയായിരിക്കും ഈ യാത്ര. നിങ്ങൾക്ക് ആസ്വദിച്ച് അടിച്ചു പൊളിച്ച് പോകാവുന്ന ഒരു യാത്രയാണ് ഇത്. ഒരുപക്ഷെ നിങ്ങൾ നിരവധി പേരുടെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിലും ഇതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന പുതിയ വീഡിയോ എന്ന് തന്നെ ഞാൻ നിങ്ങളോട് പറയുകയാണ്. ഒരുപക്ഷെ ഊട്ടിയിലേക്ക് ഒരുപാട് കാലങ്ങൾക്ക് മുമ്പ് പോയവരുണ്ടായിരിക്കും. അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ വീണ്ടും വീണ്ടും പോകണമെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും, അല്ലെങ്കിൽ വീണ്ടും വീണ്ടും പോയവർ തന്നെ ഈ വീഡിയോ കാണുന്നുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങളോട് പറയേണ്ടത്, വീണ്ടും നിങ്ങൾ പോകേണ്ടിയിരിക്കുന്നു. കാരണം പ്രകൃതി മനോഹരമായ ആ ഒരു ഇടത്തിലുള്ള കാഴ്ചകൾ തീർച്ചയായിട്ടും നിങ്ങളെ മനസ്സിൽ എന്നും നിലനിൽക്കുന്ന ഒരു ഓർമ്മകളായി നിലനിൽക്കുന്ന ഒരു യാത്രയെ സമ്മാനിക്കുന്നത് തന്നെയായിരിക്കും. പിന്നെ ഊട്ടിയുടെ മികച്ച ഓരോ തെരുവോരങ്ങളിൽ നമുക്ക് മികച്ച സാധനങ്ങളും കാര്യങ്ങളൊക്കെ ലഭ്യമാണ്. അപ്പം അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ നിങ്ങൾക്ക് എത്തിച്ചിട്ടില്ലെങ്കിൽ പോലും നിങ്ങളെ ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതൊക്കെ നിങ്ങൾക്ക് വളരെ രസകരമായ ഒരുപാട് ഉണർവ് ലഭിക്കുന്ന ഒരു യാത്രയിലേക്കുള്ള ഒരു അനുഭവമായി അതും നിലനിൽക്കുന്നത് തന്നെയായിരിക്കും. ഇപ്പോഴും ആ പച്ചപ്പിൻ്റെ മനോഹാരിത. നമ്മുടെ യാത്ര ഇപ്പോൾ ഏകദേശം അവസാന ഭാഗത്ത് എത്തിയിട്ടുണ്ട്. എങ്കിൽ പോലും നമുക്ക് ഇപ്പോഴും ആ ഒരു കാഴ്ചകൾ കാണാവുന്നതാണ്. നിരവധി മരങ്ങൾ, നിരവധി തേയിലത്തോപ്പുകൾ, നിരവധി നമുക്ക് തണുപ്പിനെ ഉളവാക്കുന്ന കാഴ്ചയാണ് ഇതെല്ലാം എന്ന് തന്നെ നമുക്ക് ഓർമ്മപ്പെടുത്താം. ഒരുപാട് കൃഷിയിടങ്ങളുള്ള സ്ഥലമാണ് ഊട്ടി. വളരെ ഫലപുഷ്ടമായ മണ്ണ് ഇവിടെയുണ്ട്. അത് തന്നെയാണ് നനഞ്ഞ മണ്ണിൽ എപ്പോഴും നനഞ്ഞ വിത്തുകൾ എപ്പോഴും നല്ല രീതിയിൽ വളർന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ നമുക്ക് നല്ല അടിപൊളി ഒരു വ്യൂ ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വളരെ രസകരമായ കാഴ്ച തന്നെയാണ്. അപ്പോൾ കാഴ്ചകളെ കൊണ്ടും മതിമറന്നാൽ തീരാത്ത ഒരുപാട് കാഴ്ചകൾ നമ്മളെ സമ്മാനിക്കുന്ന ഒരു ഇടത്താണ് നമ്മളുള്ളത്. വീണ്ടും നമ്മൾ മറ്റൊരു തുരങ്കത്തിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇത് ആണ് അവസാനത്തെ തുരങ്കം. അങ്ങനെ നമ്മൾ സ്റ്റേഷനിൽ എത്തുന്നു. അങ്ങനെ മണിക്കൂറുകൾക്ക് ശേഷം നമ്മൾ സ്റ്റേഷനിൽ എത്തുന്നു. സ്റ്റേഷനിൽ എത്തിയാൽ തന്നെ ട്രെയിനോടൊപ്പവും അതുപോലെ തന്നെ അവിടെയുള്ള ഓരോ സ്ഥലങ്ങളിൽ നിന്നും നിരവധി പേര് ഇപ്പോഴും അവിടെ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വീണ്ടും എത്തും. അതുവരേക്കും ഗുഡ് ബൈ. നമുക്ക് വീണ്ടും കാണാം.